ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെ റൂമത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളെ ചാനൽ Sabira Vloge, Facebook പേജും Sabira Vloge. കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ എന്താണ് ഉണ്ടാക്കിയത് ഇന്നലെ? അവിൽ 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 നനച്ച് കുഴയ്ക്കുമല്ലോ, അതിലൊരു ഒരു പ്രത്യേക തരം ഒരു ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ചേർത്താൽ അടിപൊളിയാട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോയിലേക്ക് പോവാം.
വെല്ലം ചിരകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് കുഴയ്ക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷേ എനിക്ക് പഞ്ചസാര ഇട്ടിട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് വെല്ലം വാങ്ങി ഞങ്ങൾ. കണ്ടില്ലേ, നമ്മളെ നാട്ടിലത്തെ മറ്റേ കറുത്ത വെല്ലമല്ല കേട്ടോ ഇത്, ഇതൊരു ബ്രൗൺ കളറായിട്ടുള്ള വെല്ലമാണ്. അപ്പോൾ തേങ്ങ എല്ലാം അങ്ങോട്ട് പൊടിച്ചിട്ട്, സാധാരണ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ലേ കുഴയ്ക്കുക, ഞങ്ങളങ്ങോട്ട് ഡിഫറെൻ്റാക്കി. ഞങ്ങളതിൽ പാലൊഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. നമ്മളെ നീതുവാണേ. അപ്പോൾ ചുമന്ന അവിലാണ്, മട്ടേൻ്റെ അവിലാണ് ഇത്. അവിൽ കുഴയ്ക്കാനൊക്കെ നല്ലത് മട്ടേൻ്റെ അവിലാണ്. മറ്റേ വെള്ള അവിലാകുമ്പോൾ എന്താ വെച്ചാൽ അതങ്ങോട്ട് കുഴഞ്ഞു പോകും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. റിൻസിനെ ഞാൻ നേക്കിനൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയത്, അപ്പോഴത്തേക്ക് അവളങ്ങോട്ട് മാറി. അപ്പം മധുരം തികഞ്ഞില്ല. അപ്പം പിന്നെ ഒന്നും കൂടെ വെല്ലം ചിരകിട്ടിട്ട്, വെല്ലത്തിന് വേറെ എന്തൊക്കെയോ പേര് പറയും, ജാഗിരി അങ്ങനെ എന്തൊക്കെയോ എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ വെല്ലം എന്നാണ് പറയുക, ശർക്കര വെല്ലം അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൽ ചെറിയുള്ളി ഇടുക, ഏലക്കായ കുത്തിയിടുക, അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഞങ്ങളതൊന്നും ചെയ്യുന്നില്ല. തേങ്ങ, വെല്ലം, പാല്. പാലൊന്നും ആരും ചേർക്കൂല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ അതിനായിട്ട്. പിന്നെ ടേസ്റ്റും കൂടുതലല്ലേ പാല് ചേർക്കുമ്പോൾ. അപ്പോൾ ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ഒച്ചത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ ചളിയൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ആരും കേൾക്കണ്ടെന്ന് ഓർത്തിട്ടാണ് വോയിസ് കട്ട് ചെയ്തത്. ഇത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഞങ്ങളിത് ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് തിന്നപ്പോൾ എല്ലാവർക്കും രാത്രി ചോറ് തിന്നാൻ ഭയങ്കര മടി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കട്ടൻ ചായയും നല്ല അവിൽ കുഴച്ചതും, കണ്ടില്ലേ, കട്ടൻ ചായ അവിൽ കുഴച്ചത് നല്ല കോമ്പിനേഷനാട്ടോ. പാൽ ചായ അങ്ങോട്ട് സെറ്റാവില്ല, അതിനെക്കാട്ടും നല്ലത് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ വെച്ച് അങ്ങനെ വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അസ്സലാമു അലൈക്കും.